Good morning. ഈ ഒരു എപ്പിസോഡ് റെക്കോർഡ് ചെയ്യാനായിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് എന്നോട് തന്നെ വല്ലാത്തൊരു റെസ്പെക്റ്റ്, ബഹുമാനം എന്തൊക്കെയോ തോന്നുന്നുണ്ട് കേട്ടോ. എന്താണെന്നല്ലേ, തുടർച്ചയായ എഴുപത്തി അഞ്ച് എപ്പിസോഡ് അത് എന്നെ കൊണ്ട് സാധിക്കുമെന്നുള്ളത് എനിക്ക് തന്നെ എന്നോട് തെളിയിക്കാൻ പറ്റി. അതായത് ഞാൻ എന്ന് മുതൽ ഈ ഒരു Sunday tech time എന്ന് പറയുന്ന ഈ ഒരു എപ്പിസോഡ്, ഈ ഒരു സെഗ്മെന്റ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു എന്ന് തീരുമാനിച്ചു, അന്ന് മുതൽ ഒരൊറ്റ ഞായറാഴ്ച പോലും ഞാനിത് സ്കിപ്പ് ചെയ്തിട്ടില്ല. ഇതിനിടയിൽ കല്യാണങ്ങൾ വന്നു, അനിയത്തിയുടെ കല്യാണം വന്നു, ചേച്ചിയുടെ കല്യാണം വന്നു, മരണങ്ങൾ, പേരിടൽ, യാത്രകൾ, ഒരുപാട് നല്ല മൊമെന്റ്സ്, ഇതൊക്കെ വന്നാലും ഇതിനു വേണ്ടി ഒരു സമയം ഞാൻ കണ്ടെത്തും. അതുപോലെ ഈ ഒരു സൺഡേ ഈ ഒരു ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് നല്ല മൊമെന്റ്സും മിസ്സായിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതിന് അങ്ങനെ മിസ്സായതിൻ്റെ പേരിൽ എനിക്കൊരു വിഷമവും ഇല്ല കേട്ടോ. കാരണം ഈ ഒരു ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് ഇരിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, ഒരു ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ട്. അത് വേറെ ഒന്നിനും എനിക്ക് കിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു സെഗ്മെന്റിന്റെ ടോട്ടൽ വ്യൂസ് നോക്കുകയാണെങ്കിൽ ഭയങ്കര കുറവാണ്. മൊത്തത്തിലൊരു ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതൊക്കെ കണ്ടാലായി. അറുപത്തി അഞ്ച് വ്യൂസ് കിട്ടിയിട്ടുള്ള എപ്പിസോഡും ഉണ്ട്. അതേപോലെ ഇപ്പൊ ലാസ്റ്റത്തെ എപ്പിസോഡ് എണ്ണൂറ്റി നാൽപ്പതോളം എത്തിയിട്ടുണ്ട്. വളരെ കുറച്ച് വ്യൂസേ ഓവറോൾ നമുക്ക് കിട്ടാറുള്ളൂ. എല്ലാ ഞായറാഴ്ചകളിലും Sunday tech time വരുമെന്ന് കാത്തിരിക്കുന്ന ഒരു ഇരുന്നൂറ് പേരെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസമാണ്. എന്തായാലും ഒരിക്കൽ പോലും എനിക്കിത് നിർത്തണം എന്ന് തോന്നിയിട്ടില്ല. എന്തായാലും എഴുപത്തി അഞ്ച് എപ്പിസോഡൊക്കെ തുടർച്ചയായിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമായിട്ട് തന്നെ ഞാൻ കാണുന്നത്. ഇനിയും നൂറും നൂറ്റമ്പതും ഇരുന്നൂറും എപ്പിസോഡുകളൊക്കെ ഇതുപോലെ ഒരു മുടക്കമില്ലാതെ ചെയ്യാൻ പറ്റണം എന്നുണ്ട്. സോ പറ്റട്ടെ. അപ്പൊ എന്തായാലും തുടർച്ചയായ സൺഡേ ടെക് ടൈമിന്റെ എഴുപത്തി അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, അതിന് ഇരുപത് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ഇരുപതാമത്തെ വർഷം പ്രമാണിച്ച് ഒരുപാട് പുതിയ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലും കമന്റ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് റിപ്ലൈ കൊടുക്കണമെങ്കിൽ ഇനി വോയിസ് വഴി നമുക്ക് നമ്മൾ വാട്സാപ്പിലൊക്കെ വോയിസ് അയക്കുന്ന പോലെ വോയിസ് ആയിട്ട് റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി യൂട്യൂബ് പ്രീമിയം എടുത്തിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്പീഡ് ഫോർ എക്സ് സ്പീഡിൽ വരെ കണ്ടന്റുകൾ കാണാനായിട്ട് സാധിക്കും. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് പുതിയ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ലാസ്റ്റ് വീക്ക് യൂട്യൂബിന് ഇരുപത് വയസ്സ് തികഞ്ഞു. ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന വൺ പ്ലസിന്റെ കോമ്പാക്ട് ഫോണായിട്ടുള്ള OnePlus thirteen T last week ചൈനയിൽ ലോഞ്ച് ചെയ്തു. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന പ്രോസസ്സർ, ആറായിരത്തി ഇരുന്നൂറ്റി അറുപത് എം എച്ചിന്റെ ബാറ്ററി, അമ്പത് മെഗാ പിക്സൽ പ്ലസ് അമ്പത് മെഗാ പിക്സലിന്റെ rear camera setup, six point three inch വരുന്ന L T P O AMOLED display, അങ്ങനെ അത്യാവശ്യം നല്ല സ്പെക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ സെൽഫി ക്യാമറയെ അവർ കൊടുത്തിരിക്കുന്നത് പതിനാറ് മെഗാ പിക്സലിന്റെ ഒരു ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ നമുക്ക് ഫോർ കെ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടില്ല. ഫുൾ എച്ച് ഡിയിലുള്ള വീഡിയോ മാത്രമാണ് എടുക്കാനായിട്ട് സാധിക്കുക. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന ഇത്രയും കാപ്പബിൾ ആയിട്ടുള്ള എയ്റ്റ് കെ വീഡിയോസ് എടുക്കാൻ വരെ സാധിക്കുന്ന ഒരു പ്രോസസ്സർ വെച്ചിട്ട് അവർ നമുക്ക് തന്നിരിക്കുന്നത് ഫുൾ എച്ച് ഡി വീഡിയോ സെൽഫിയിൽ. എന്തിനാ അവരിങ്ങനെ ഫോണുകൾ ഇറക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതിന് പ്രത്യേകിച്ച് കോസ്റ്റ് കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന പ്രോസസ്സർ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ഫോർ കെ അല്ലെങ്കിൽ എയ്റ്റ് കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ അവർക്ക് തരാം. സോഫ്റ്റ്വെയറിലുള്ള കാര്യങ്ങൾ മാത്രമാണ് പിന്നെ വേണ്ടുള്ളൂ.
സോ ആ ഒരു ഓപ്ഷൻ അവർ കളഞ്ഞിട്ടാണ് ഈ ഒരു ഫോൺ അവർ ചൈനയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഈ മാസം മീൻസ് മെയ് മാസത്തിലോ അല്ലെങ്കിൽ ജൂലൈ മാസത്തിലോ ഇന്ത്യയിൽ ഈ ഒരു ഫോൺ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഗ്ലോബലി വരുന്ന സമയത്ത് ഈ പറയുന്ന ഫുൾ എച്ച് ഡി മാറ്റിയിട്ട് അവിടെ ഫോർ കെ കൊണ്ടുവരുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും പ്രൈസ് കൺവേർട്ട് ചെയ്യുമ്പോൾ, ചൈനീസ് പ്രൈസ് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം അമ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് ഇന്ത്യൻ റുപ്പി വരുന്നത്. ഈ ഒരു ഫോൺ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഫോർ കെ വീഡിയോ സെൽഫിയിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തത് ഒരു വലിയൊരു നെഗറ്റീവായിട്ട് തന്നെ അവിടെ നിൽക്കും. ലാസ്റ്റ് വീക്ക് ഓപ്പോയുടെ സൈഡിൽ നിന്ന് കെ തേർട്ടീൻ അതുകൂടാതെ എ ഫൈവ് പ്രോ എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ കെ തേർട്ടീൻ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഫോണാണ് കേട്ടോ. ഒരുപാട് എൻക്വയറിയും ഒരുപാട് കമന്റ്സ് കാര്യങ്ങളൊക്കെ ആ ഒരു ഫോണിനെ പറ്റി വരുന്നുണ്ട്. നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത് സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ ഫോർ എന്ന് പറയുന്ന പുതിയ processor, six point six seven inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ, അതുകൂടാതെ ഏഴായിരം എം എച്ചിന്റെ വലിയൊരു ബാറ്ററി വരുന്നുണ്ട്, അമ്പത് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, പതിനാറ് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ. ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇന്റേണൽ മെമ്മറിയുടെ പ്രൈസ് വരുന്നത് പതിനെട്ടായിരം രൂപ മുതലാണ്. ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി ഇന്റേണൽ മെമ്മറി വരുന്നതിന് ഇരുപതിനായിരം രൂപ. സോ നല്ല സ്പെക്ക്, നല്ല പ്രൈസ്. ആദ്യമായിട്ടാണ് ഓപ്പോയുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഈ ഒരു പ്രൈസ് റേഞ്ചിലും ഇങ്ങനെ ഒരു സ്പെക്കോട് കൂടിയിട്ട് ഒരു ഫോൺ വരുന്നതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുള്ളത്. അതേപോലെ ഈ ഒരു ഫോൺ തന്നെ ഓപ്പോ കെ തേർട്ടീൻ എന്ന് പറയുന്ന ഈ ഒരു ഫോൺ അവർ ഓപ്പോ കെ ട്വൽവ് എസ് എന്ന് പറഞ്ഞ പേരിലോട്ട് റീബ്രാൻഡ് ചെയ്തിട്ട് ചൈനയിലും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി oppo a five pro എന്ന് പറയുന്ന ഫോണിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ അതൊരു ടിപ്പിക്കൽ ഓപ്പോ ഫോൺ തന്നെയാണ് കേട്ടോ. കാരണം പഴയ ഒരു രീതിക്ക് തന്നെയാണ്. നമ്മളിപ്പോൾ ഈ കെ തേർട്ടീനെ കുറിച്ച് നല്ലത് പറഞ്ഞതൊക്കെ ഈ ഒരു ഫോണിൽ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട്. ആക്ച്വലി എന്തിനാണ് അവർ ഇങ്ങനെ ഒരു ഫോൺ ഇറക്കിയെന്ന് വരെ ഞാൻ ആലോചിച്ചു. നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത് Dimensity six three double zero എന്ന് പറയുന്ന processor, six point six seven inch വരുന്ന I P S L C D display, അയ്യായിരത്തി എണ്ണൂറ് എം എച്ചിന്റെ ബാറ്ററി, I P sixty നയൻ്റെ rating കൊടുത്തിട്ടുണ്ട്. അത് മാത്രമാണ് നല്ലൊരു ഫീച്ചറായിട്ട് കണ്ടത്. ഈ ഒരു ഫോണിന്റെ പ്രൈസും സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ്. അതായത് പതിനെട്ടായിരം രൂപയ്ക്കാണ് ഈ ഒരു ഫോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഓപ്പോ കെ തേർട്ടീൻ എന്ന് പറയുന്ന ഫോൺ ഉള്ളപ്പോൾ പിന്നെ ആരെങ്കിലും ഈ ഒരു എ ഫൈവ് പ്രോ എന്ന് പറയുന്ന മോഡൽ എടുക്കുമോ? എടുക്കരുത് കേട്ടോ. അറിയാതെ പോലും ആരും ആ ഒരു ഫോൺ എടുക്കരുത്. നിങ്ങൾ ധൈര്യമായിട്ട് വേണമെങ്കിൽ കെ തേർട്ടീൻ എടുത്തോ, അതല്ലാതെ യാതൊരു കാരണവശാലും പതിനെട്ടായിരം രൂപ കൊടുത്തിട്ട് ഓപ്പോ എ ഫൈവ് പ്രോ എന്ന് പറയുന്ന ഫോൺ എടുക്കരുത്. അങ്ങനെ രണ്ട് മോഡൽ ഫോണുകൾ, Oppo K thirteen, Oppo A five Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഓപ്പോ എ ഫൈവ് പ്രോ എന്ന് പറയുന്ന ഫോണിനെ പറ്റി പറഞ്ഞ പോലെ തന്നെ ഒട്ടും വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റാത്ത ഒരു ഫോൺ റിയൽമിയുടെ സൈഡിൽ നിന്ന് ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, റിയൽമി ഫോർട്ടീൻ ടി. അത് വാല്യൂ ഫോർ മണി അല്ല എന്ന് പറയാൻ കാരണം ഇവിടെ കൊടുത്തിരിക്കുന്നത് Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സർ, ആറായിരം എം എച്ചിന്റെ ബാറ്ററി. ഈ ഒരു ഫോൺ അവർ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യുന്നത് six point six seven inch വരുന്ന ബ്രൈറ്റസ്റ്റ് ഡിസ്പ്ലേ ഈ ഒരു ഫോണിലുണ്ട് എന്നുള്ളതാണ്. See Dimensity six three double zero എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് പതിനായിരം രൂപയ്ക്ക് താഴെ കിട്ടുന്ന ഫോണുകളിൽ വരുന്ന ഒരു പ്രോസസ്സറാണ്. അത് വെച്ചിട്ട് പതിനെട്ടായിരം രൂപയ്ക്ക് ഇറങ്ങി ഈ ഒരു ഫോണിൽ അവർ എന്ത് വെച്ചിട്ടാ എങ്ങനെയാണ് ഇവർ ഇതിനെ ജസ്റ്റിഫൈ ചെയ്യുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും റിയൽമിയുടെ സൈഡിൽ നിന്ന് ഒട്ടും വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റാത്ത Realme fourteen T last week launch ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് വീക്ക് റിയൽമിയുടെ സൈഡിൽ നിന്ന് realme gt seven എന്ന് പറയുന്ന സ്മാർട്ട് ഫോണും Realme buds air seven Pro എന്ന് പറയുന്ന ടി ഡബ്ല്യു എസും ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് അവരുടെ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന പ്രൊഡക്റ്റുകളാണ് കേട്ടോ. ഇപ്പോൾ realme gt സെവൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ Dimensity nine four double zero plus എന്ന് പറയുന്ന പുതിയ പ്രോസസ്സറാണ് പവർ അപ്പ് ചെയ്യുന്നത്. ഏഴായിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് രണ്ടായിരത്തി അറുന്നൂറ് ചൈനീസ് യുവാനാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അത് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് ഏകദേശം മുപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചാണ് കാണിക്കുന്നത്. സോ നമുക്കൊരു നാൽപ്പതിനായിരം രൂപയ്ക്ക് താഴെ അല്ലെങ്കിൽ ഒരു മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ realme gt seven നമുക്ക് അധികം വൈകാതെ ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യാം. ഇനി Realme Buds seven Realme Buds Air seven Pro എന്ന് പറയുന്ന ആ ഒരു ടി ഡബ്ല്യൂസും അവരുടെ പ്രീമിയം കാറ്റഗറിയിൽ വരുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്പെക്ക് കാര്യങ്ങളൊക്കെ അതിലും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ, കളർ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. സോ മേ ബി മെയ് മാസത്തിൽ അല്ലെങ്കിൽ ജൂൺ ജൂലൈയോട് കൂടിയിട്ട് ഈ രണ്ട് പ്രൊഡക്റ്റുകളും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. ലാസ്റ്റ് വീക്ക് വിവോയുടെ സൈഡിൽ നിന്ന് ടി ഫോർ എന്ന് പറയുന്ന ഫോണും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സെയിലും ഓൾറെഡി ആമസോൺ വഴി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോൺ എന്ന് പറയുന്നത് ഐക്യൂവിൻ്റെ സൈഡിൽ നിന്ന് ഓൾറെഡി ലോഞ്ച് ചെയ്ത സി ടെൻ എന്ന് പറയുന്ന ഫോണിൻ്റെ ഒരു റീബ്രാൻഡഡ് വേർഷനാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത് ഏഴായിരത്തി മുന്നൂറ് എം എച്ചിൻ്റെ battery, Snapdragon seven S Gen three എന്ന് പറയുന്ന പ്രോസസ്സർ, അങ്ങനെയൊക്കെയാണ്. സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്. ഇരുപത്തിരണ്ടായിരം രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇപ്പോഴത്തെ ലോഞ്ചിങ് ഓഫറായിട്ട് കാർഡ് ഓഫർ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് വാങ്ങാൻ പറ്റും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു ഫോൺ നിങ്ങൾ എടുക്കുകയേ ചെയ്യരുത് കേട്ടോ. കാരണം ഇരുപതിനായിരം രൂപയ്ക്ക് വന്ന ആ ഒരു പ്രൈസ് റേഞ്ചിൽ വന്ന ഒരു ഫോണിൽ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഇല്ല. സോ എന്നോട് ഒരുപാട് ആളുകൾ ഈ ഒരു iQOO Z ten എടുക്കട്ടെ, വിവോ ടി ഫോർ എടുക്കട്ടെ, നല്ലതാണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ഒരു കാരണവശാലും ഈ രണ്ട് മോഡൽ ഫോണുകളും ആർക്കും റെക്കമെൻഡ് ചെയ്യാനായിട്ട് പോകുന്നില്ല. അതേപോലെ തന്നെ സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് വന്ന എം ഫിഫ്റ്റി സിക്സ് എന്ന് പറയുന്ന മോഡലും അവിടെയും നമുക്ക് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുത്തിട്ടില്ല. ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലൊക്കെ വരുന്ന ഫോണുകളിൽ മിനിമം തരേണ്ട ഒരു സ്പെക്കല്ലേ ഈ ഒരു ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് എന്ന് പറയുന്നത്. അത് എടുത്ത് കളഞ്ഞിട്ട് എന്ത് കോസ്റ്റ് കട്ടിങ് ഈ ഒരു മാനുഫാക്ചേഴ്സ് ചെയ്യുന്നത് എന്നുള്ളത് അറിയില്ല. എന്തായാലും ടി ഫോർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ വിവോയുടെ സൈഡിൽ നിന്ന് ലാസ്റ്റ് വീക്ക് ചൈനയിൽ കുറച്ചധികം പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Vivo X two hundred Ultra, Vivo X two hundred S, ഇത് രണ്ട് സ്മാർട്ട് ഫോണുകളാണ്. ഇനി ഇതുകൂടാതെ vivo pad five pro എന്ന് പറയുന്ന tablet, Vivo pad S C എന്ന് പറയുന്ന മറ്റൊരു ടാബ്ലറ്റ്, വിവോ വാച്ച് ഫൈവ് എന്ന് പറയുന്ന സ്മാർട്ട് വാച്ച്. ഈ അഞ്ച് പ്രൊഡക്റ്റുകൾ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ Vivo X two hundred Ultra എന്ന് പറയുന്നത് ക്യാമറയ്ക്ക് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള വേറൊരു ഫോൺ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. One inch sensor, Snapdragon eight എലൈറ്റിൻ്റെ processor, അങ്ങനെ വേറൊരു ലെവലിലാണ് വരുന്നത്. ഈ ഒരു ഫോൺ നമുക്ക് ഇന്ത്യയിലോട്ടൊന്നും കിട്ടാനായിട്ട് പോകുന്നില്ല, ചൈന എക്സ്ക്ലൂസീവ് ആണ്. അതേപോലെ തന്നെ എക്സ് ടു ഹൺഡ്രഡ് എസ് എന്ന് പറയുന്നതും നിലവിൽ ചൈന എക്സ്ക്ലൂസീവ് ആണ്. പേര് മാറ്റിയിട്ടോ അല്ലെങ്കിൽ ഇന്ത്യയിലോട്ട് വരുമോ അല്ലെങ്കിൽ ഗ്ലോബലി ലോഞ്ച് ചെയ്യുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. ഇനി ടാബ്ലറ്റുകളുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ Dimensity nine four double zero എന്ന് പറയുന്ന പ്രോസസ്സർ യൂസ് ചെയ്തുകൊണ്ട് ആദ്യമായിട്ട് പുറത്തിറങ്ങുന്ന ഒരു ടാബ്ലറ്റാണ് vivo pad five pro എന്ന് പറയുന്നത്. പിന്നെ പാഡ് എസ് സി എന്ന് പറയുന്നത് ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒരു ടാബ്ലറ്റ് ആണ്.
പിന്നെ വാച്ച് ഫൈവ്. നമുക്ക് വിവോയുടെ സൈഡിൽ നിന്നുള്ള വാച്ചുകളൊന്നും അധികം ഇന്ത്യയിൽ ഇതുവരെ പച്ച പിടിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ മോഡലുകൾ മാത്രമാണ് അവർ പുറത്തിറക്കിയിട്ടുള്ളത്. അങ്ങനെ രണ്ട് ഫോണും രണ്ട് ടാബ്ലറ്റ്, ഒരു സ്മാർട്ട് വാച്ച്, അഞ്ച് പ്രോഡക്റ്റുകൾ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി, അതായത് നാളെ സി എം എഫിന്റെ സൈഡിൽ നിന്നുള്ള C M F phone two pro ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിന്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ ഓൾറെഡി അവർ പുറത്ത് വിട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഇവിടെ കാണാം. രണ്ട് ഫോണുകൾ ഉണ്ടാവുമെന്ന് ചില ആളുകൾ പറയുന്നുണ്ട് കേട്ടോ. അതായത് സി എം എഫ് ഫോൺ ടൂവും C M F phone two പ്രോയും, ഇങ്ങനെ രണ്ട് മോഡലുകൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല, കാരണം ഇതുവരെ വന്നിട്ടുള്ള ലീക്കും റൂമേഴ്സൊക്കെ വെച്ചിട്ട് C M F phone two pro മാത്രമേ ഉള്ളൂ. ഇനി ഒരു സർപ്രൈസ് ആയിട്ട് അവർ ഈ ഒരു C M F phone two കൂടെ ഇറക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. ഞാനിതിൻ്റെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളിലോട്ടൊന്നും പോകുന്നില്ല, നാളെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയാം. എന്തായാലും ഇതിൻ്റെ ഒരു പ്രൈസ് കാറ്റഗറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപയ്ക്ക് താഴെയായിരിക്കും. സോ ഈ ഒരു ഫോണിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് താഴെ കമൻ്റായിട്ട് എഴുതി അറിയിക്കുക. അതേപോലെ ഐക്യൂവിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ സി ടെൻ സീരീസിൽ രണ്ട് കിഡിലൻ ഫോണുകൾ നാളെ ഇരുപത്തി എട്ടാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. iQOO Z ten turbo, iQOO Z ten turbo pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകളാണ് നാളെ ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നത്. അതിൽ ഈ iQOO Z ten turbo pro എന്ന് പറയുന്ന ഫോണിനെ പവർ അപ്പ് ചെയ്യുന്നത് ക്വാൽകോമിൻ്റെ സൈഡിൽ നിന്ന് ഏറ്റവും പുതുതായി പുറത്തിറങ്ങിയ Snapdragon eight S gen four എന്ന് പറയുന്ന പ്രോസസ്സറാണ്. ഈ iQOO Z ten turbo എന്ന് പറയുന്ന നോർമൽ വേർഷനെ പവർ അപ്പ് ചെയ്യുന്നത് മീഡിയടെക്കിൻ്റെ Dimensity eight four double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ്. അത്യാവശ്യം നല്ല സ്പെക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോൺ ഇന്ത്യയിലോട്ട് വരുമോ, ഏത് പേരിൽ വരും, എപ്പോൾ വരും എന്നുള്ള കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും രണ്ട് കിടിലൻ ഫോണുകൾ, സി ടെൻ സീരീസിലുള്ള രണ്ട് കിടിലൻ ഫോണുകൾ ഐക്യൂവിൻ്റെ സൈഡിൽ നിന്ന് നാളെ ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ രണ്ടാഴ്ച മുന്നേ ചൈനയിൽ ലോഞ്ച് ചെയ്ത് Xiaomi redmi watch move എന്ന് പറയുന്ന സ്മാർട്ട് വാച്ച് ഓൾറെഡി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സെയിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു വാച്ചിൻ്റെ പ്രൈസ് വരുന്നത്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, പിന്നെ ഷവോമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്, അങ്ങനെ എല്ലാ സ്ഥലത്തും ഇത് വാങ്ങാനായിട്ട് സാധിക്കും. നിങ്ങൾ ഷവോമിയുടെ മറ്റ് പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്നുണ്ട്, ആ ഒരു ഈക്കോ സിസ്റ്റം ഡെവലപ്പ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ Xiaomi Redmi watch move എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റ് കൂടി പരിഗണിക്കാം. ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ ഷവോമിയുടെ സൈഡിൽ നിന്ന് റെഡ്മി ടർബോ ഫോർ പ്രോ എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ക്വാൽകോമിന്റെ സൈഡിൽ നിന്ന് ഏറ്റവും പുതുതായി പുറത്തിറങ്ങിയ Snapdragon eight S gen four എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ട് ആദ്യമായിട്ട് ഗ്ലോബലി ലോഞ്ച് ചെയ്ത ഒരു ഫോണാണ് റെഡ്മി ടർബോ ഫോർ പ്രോ എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ. നമുക്കിവിടെ ഏഴായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ വലിയൊരു ബാറ്ററി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെയിം ഫോണായിരിക്കും, ഈ ഒരു റെഡ്മി ടർബോ ഫോർ പ്രോ എന്ന് പറയുന്ന ഫോണായിരിക്കും ഇന്ത്യയിലോട്ട് poco f7 എന്ന് പറയുന്ന മോഡലായിട്ട് വരാനായിട്ട് പോകുന്നത്. അതേപോലെ മോട്ടറോളയുടെ സൈഡിൽ നിന്ന് കുറച്ചധികം പ്രോഡക്റ്റുകൾ ഗ്ലോബലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഗ്ലോബലി എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പെസിഫിക് ആയിട്ടുള്ള ഒന്ന് രണ്ട് കൺട്രീസിൽ മാത്രമേ ഇപ്പോൾ അത് വന്നിട്ടുള്ളൂ. അതായത് അവരുടെ റേസർ സീരീസിൽ വരുന്ന, അതായത് ഫോൾഡ് സീരീസിൽ വരുന്ന Moto Razr sixty, Moto Razr sixty Ultra എന്ന് പറയുന്ന രണ്ട് smart phone, Moto watch fit എന്ന് പറയുന്ന സ്മാർട്ട് വാച്ച്, ബഡ്സ് ലൂപ്പ് എന്ന് പറയുന്ന ഇന്നിയർ അല്ല, ഇങ്ങനെ കടുക്കം പോലെ കാതിലിടുന്ന പുറമേ വെക്കുന്ന ഒരു ടി ഡബ്ല്യു സി. ഇത്രയും പ്രൊഡക്റ്റുകൾ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ അധികം വൈകാതെ നമുക്ക് ഇന്ത്യയിലോട്ട് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രൈസും സ്പെക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു സമയത്ത് ഡിസ്കസ് ചെയ്യാം. അതേപോലെ മോട്ടറോള എഡ്ജ് സിക്സ്റ്റി സീരീസിൽ Motorola Edge sixty, Motorola Edge sixty Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ അധികം വൈകാതെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇതിന്റെ കമ്മിങ് സൂൺ പോസ്റ്റർ ടീസർ കാര്യങ്ങളൊക്കെ അവർ ഓൾറെഡി പുറത്തു വിട്ടിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കാണാം. സോ അധികം വൈകാതെ Motorola Edge sixty, Motorola Edge sixty Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ നമുക്ക് ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യാം. ഒരുപാട് കാലമായിട്ട് ഇതാ വരുന്നു ഇതാ വരുന്നു എന്ന് പറഞ്ഞ സാംസങ്ങിന്റെ സ്ലിമ്മസ്റ്റ് ഫോൺ ഉണ്ടല്ലോ, എഡ്ജ്, അത് മെയ് പതിമൂന്നാം തീയതി ലോഞ്ച് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള ഒരു ന്യൂസാണ്. സോ സാംസങ്ങിന്റെ സൈഡിൽ നിന്നുള്ള ഏറ്റവും സ്ലിം ഫോണായിട്ടുള്ള സ്ലിമ്മസ്റ്റ് ഫോണായിട്ടുള്ള എഡ്ജ് മെയ് പതിമൂന്നാം തീയതി ലോഞ്ച് ഉണ്ടായിരിക്കും. Samsung Galaxy S twenty series, S twenty one series, അതേപോലെ എസ് ട്വന്റി ടു സീരീസ്, പിന്നെ അവരുടെ not twenty series ഫോണുകൾ, ഇതിലെല്ലാത്തിലും ഗ്രീൻ ലൈൻ വരുന്ന ഒരു ഇഷ്യൂ വ്യാപകമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതുപോലെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വഴി ഗ്രീൻ ലൈൻ വന്നിട്ടുള്ള ഫോണുകളിൽ സ്ക്രീൻ അവർ ഫ്രീ ആയിട്ട് റീപ്ലേസ്മെന്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അവർ ഒരിക്കലും പബ്ലിക്കായിട്ട് പറയുന്നില്ല കേട്ടോ. അവരുടെ വളരെ എന്താ പറയുക ലിമിറ്റഡ് ആയിട്ടുള്ള സോഴ്സുകളിലൂടെ മാത്രമാണ് ഈ ഒരു ഇൻഫർമേഷൻ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രോഗ്രാം ഈ വർഷം, അതായത് സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ അവർ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പറയുന്ന ഫോണുകളിൽ ഈ S twenty, S twenty one series, S twenty two series, അതുപോലെ not twenty series ഫോണുകളിലൊക്കെ യാതൊരു തരത്തിലുള്ള താഴെ വീണിട്ടുള്ള അടയാളങ്ങളോ അല്ലെങ്കിൽ വെള്ളം കയറിയിട്ടുള്ള അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഗ്രീൻ ലൈനോ മറ്റു ഇഷ്യൂസോ വന്നിട്ടുണ്ടെങ്കിൽ അവർ സാംസങ് ഫ്രീ ആയിട്ട് ആ ഒരു ഡിസ്പ്ലേ മാറ്റിത്തരും. അതേപോലെ തന്നെ ഇപ്പോൾ S twenty three series, S twenty four സീരീസിലും വ്യാപകമായിട്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് ശേഷം ഈ ഒരു ഗ്രീൻ ലൈൻ ഇഷ്യൂ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണുകളിൽ യാതൊരു കാരണവശാലും ഇപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം കാര്യമായിട്ട് തന്നെ അത്രയ്ക്കധികം റിപ്പോർട്ട് ഇപ്പോൾ ചെയ്യുന്നുണ്ട് എസ് ട്വൻറ്റി ത്രീ സീരീസിലും എസ് ട്വൻറ്റി ഫോർ സീരീസിലും ഗ്രീൻ ലൈൻ ഇഷ്യൂ. ഇനി നിങ്ങളുടെ ഫോൺ വാറണ്ടി പീരീഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും നോക്കണ്ട കേട്ടോ, ധൈര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തോ. പിന്നെ ഒരു കാര്യം ഉറപ്പ് വരുത്തേണ്ടത്, ഫോണിൻ്റെ ഫ്രെയിമുമ്മ യാതൊരു തരത്തിലുള്ള മാർക്കുകളും ഇടിച്ചതിൻ്റെയോ ഞെളങ്ങിയതോ താഴെ വീണതിൻ്റെയോ ആയിട്ടുള്ള യാതൊരു തരത്തിലുള്ള ആക്സിഡൻറ്റ് മാർക്കുകളും ഉണ്ടാവരുത്. ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ മാറ്റി തരിക പോയിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല, എടുത്ത് ഓടിക്കോളാൻ പറയും. സ്മാർട്ട് ഫോണുകളുടെ ഒരു ടെക്നോളജി കഴിഞ്ഞാൽ അടുത്തത് എന്തായിരിക്കും എന്നുള്ള ചോദ്യത്തിന് ഒരുപാട് ആളുകൾ പറയുന്നത് അത് സ്മാർട്ട് ഗ്ലാസ്സുകളായിരിക്കും എന്നാണ് പറയുന്നത്. കാരണം നമ്മളെ കണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, ഒരു കണ്ണിൻ്റെ ഈ ഒരു കണ്ണാടെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും കാണാനും ഒരു അഡീഷണൽ ഒരു ലെയർ വരുന്നത് വഴി നമുക്ക് കണ്ടന്റ് കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കും. കോള് വരണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒറ്റ ക്ലിക്കിൽ കോൾ ആൻസർ ചെയ്യാം. അത്രയും കൺവീനിയൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഗാഡ്ജറ്റ് ഇല്ല എന്നാണ് പറയുന്നത്. സോ അതല്ല നമ്മളുടെ ഒരു വിഷയം എന്ന് പറയുന്നത്. മെറ്റ റേബൻ സ്മാർട്ട് ഗ്ലാസുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പം നിലവിൽ ഇന്ത്യയിൽ അവൈലബിൾ അല്ല. ഇതിൻ്റെ ഇപ്പം നിലവിലുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഒന്നും കൂടി അവർ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് പോവുകയാണെന്നാണ് പറയുന്നത്. അതായത് ലൈവായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് പറ്റും.
അതിൻ്റെ തന്നെ ലാംഗ്വേജുകളുടെ എണ്ണം അവർ കൂട്ടുന്നുണ്ട് കേട്ടോ. ഒരുപാട് ലോക്കൽ ലാംഗ്വേജ് ലാംഗ്വേജുകളിലൊക്കെ അത് സപ്പോർട്ട് ചെയ്യും. അതുകൂടാതെ നമുക്ക് മെസ്സേജുകൾ അയക്കാനും റിസീവ് ചെയ്യാനും ഈ പറയുന്ന മെറ്റാ റേബൻ ഗ്ലാസ് യൂസ് ചെയ്തിട്ട് സാധിക്കും. അധികം വൈകാതെ തന്നെ, ഒരു പക്ഷേ വരും മാസങ്ങളിൽ തന്നെ India, U A E, Mexico ഈ മൂന്ന് രാജ്യങ്ങളിലും ഈ പറയുന്ന മെറ്റാ റേബൻ സ്മാർട്ട് ഗ്ലാസുകൾ അവൈലബിൾ ആകും എന്നാണ് പറയുന്നത്. സോ ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ പ്രൈസ് റേഞ്ചൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തായാലും വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് ബാക്കി നോക്കാം. അധികം വൈകാതെ മെറ്റാ റേബൻ സ്മാർട്ട് ഗ്ലാസുകൾ ഇന്ത്യയിലും അവൈലബിൾ ആവും. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, iPhone seventeen സീരീസുകളുടെ ഡിസൈൻ കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ ഒരുപാട് വീഡിയോയിലും അതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡിസൈൻ ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള വേറെ കുറേ അതിൻ്റെ കൺഫർമേഷൻ ആയിട്ടുള്ള ഒരുപാട് ഇമേജ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ നാല് സൈഡിൽ നിന്നുള്ള ഇമേജ് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. സോ ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. ഞാൻ ഇതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഐ ഐക്കണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. വരാൻ പോകുന്ന iPhone seventeen സീരീസുകളെ കുറിച്ച് അതിൻ്റെ മാറ്റങ്ങളെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരാഴ്ചയ്ക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. അപ്പോൾ Oppo K thirteen, Motorola Edge sixty stylus ഈ രണ്ട് ഫോണുകളുടെയും വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വരും ദിവസങ്ങളിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം. വേറെ എന്താ, അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.